പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, ആ മഹാശക്തി നിങ്ങളിലുണ്ട്. അതെ, ഏത് മഹാശക്തിയാണോ നിങ്ങൾ പുറമേ തേടുന്നത്, ആ ശക്തി നിങ്ങളിൽ തന്നെ ഇരിക്കുന്നു. ആ ശക്തിയെ ശരിയായ രീതിയിൽ വേണ്ട വിധം ഒന്ന് മനസ്സിലാക്കി ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിക്കുന്ന സർവ്വ ദുരിതങ്ങൾക്കും അറുതിയാകുകയും ചെയ്യും. ഇനിയും ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നത് എന്തായിക്കോട്ടെ, അത് മനുഷ്യനാൽ സാധിക്കാവുന്നത് എന്തും നിങ്ങളുടെ കാൽച്ചൂട്ടിൽ സാധിക്കും. അത് ഏത് ബന്ധങ്ങൾ ഉറപ്പിക്കുന്ന കാര്യമായിക്കോട്ടെ, ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നത് നേടുന്നതായിക്കോട്ടെ, ഈ ഒരുപാട് കഴിവും സാമർഥ്യവും ഒക്കെ ഉള്ളവരാണ് നിങ്ങൾ, ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്. പക്ഷേ ആ മഹാശക്തി നിങ്ങളുടെ ഉള്ളിൽ ഉറഞ്ഞിരിക്കുന്ന മഹാശക്തിയുടെ ആ ട്രിക്ക് അറിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ഈ പഠനം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. വലിയ വലിയ ഔദ്യോഗികമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ വലിയ അക്കാഡമിക് ബിരുദം ഇല്ലാത്തവർക്ക് ഈ മഹാശക്തിയെ തിരിച്ചറിഞ്ഞവരാണ് ജീവിതത്തിൽ എവിടെയും വിജയം കണ്ടെത്തിയിരിക്കുന്നത്. ആ മഹാശക്തിയുടെ ഉറവിടം എന്താണ്? ഒന്ന് ആലോചിക്കുക. പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ. പ്രപഞ്ചശക്തി എന്ന് പറയുന്നത് അതിന് ചലിപ്പിക്കാനുള്ള അല്ലെങ്കിൽ എന്തിനേയും അനുസരിക്കാനുള്ള ഒരു കഴിവാണ് പ്രപഞ്ചശക്തി. അനുസരിക്കും പ്രപഞ്ചശക്തി. ആ പ്രപഞ്ചശക്തിയെ അനുസരിപ്പിക്കാനുള്ള മഹാശക്തി എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ഉള്ളിലാണ്. അനുസരിപ്പിക്കാനുള്ള കഴിവ്, ഒന്നുകൂടെ പറയാം, അനുസരിപ്പിക്കാനുള്ള മഹാശക്തി നിങ്ങളുടെ ഉള്ളിലും അനുസരിക്കാനുള്ള ശക്തി പ്രപഞ്ചത്തിലുമാണ്. ആനയെ ആനയെ എന്ന ആന എന്ന് പറയുന്ന ആ മഹാശക്തി അതിനെ അനുസരിക്കാനേ അറിയൂ. അനുസരിപ്പിക്കാനുള്ള മഹാശക്തി നിങ്ങളുടെ ഉള്ളിലാണ്. അപ്പം ഈ അനുസരിപ്പിക്കാനുള്ള ആ ശക്തിയെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള മഹാശക്തിയെ നിങ്ങൾക്ക് അനുകൂലമാക്കാൻ സാധിക്കും. കാരണം പ്രപഞ്ചത്തിന് അനുസരിക്കാനേ അറിയൂ. അപ്പം അനുസരിപ്പിക്കുന്നത് എങ്ങനെയെന്നുള്ളത് പഠിച്ചാലോ, മനസ്സിലാക്കിയാലോ, അവിടെയാണ് ജീവിത വിജയം എന്ന് പറയുന്നത്. എട്ട് പ്രകൃതിയിൽ എട്ട് പ്രകൃതി ഉണ്ട് എന്ന് പറയും. അതായത് അനുസരിക്കുന്നതാണല്ലോ അല്ലേ. അപ്പൊ ഈ എട്ട് പ്രകൃതി ഏതൊക്കെയാണ്? അഞ്ചെണ്ണം പഞ്ചേന്ദ്രിയങ്ങളാൽ ബന്ധപ്പെട്ടിട്ടുള്ള പ്രകൃതികളാണ്. നമ്മൾ കണ്ടു തൊ കണ്ടും തൊട്ടും മണത്തും കേട്ടും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന പ്രകൃതി തത്വമാണ് അഞ്ചെണ്ണം. പിന്നെ മൂന്നെണ്ണം നമ്മളുടെ തന്നെ ബുദ്ധി, അഹങ്കാരം, മനസ്സ്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന ഈ മൂന്ന് വികാരങ്ങളും കൂടാതെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നുള്ള അഞ്ച് ശക്തികളും ചേർന്ന എട്ട് പ്രപഞ്ചശക്തി. ഇതിനെ നമ്മൾ അനുസരിപ്പിക്കാൻ കഴിവുള്ള ആത്മശക്തി കൊണ്ട് കൺട്രോളിൽ കൊണ്ടുവന്നാൽ, വരുതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്ത് നേടാൻ സാധിക്കുന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ഇതൊക്കെ കഥകളിലൂടെയും പുരാണങ്ങളിലൂടെയൊക്കെ നമ്മളെ മനസ്സിലാക്കിക്കാനാണ് പലപ്പോഴും ശ്രമിച്ചിരുന്നത് നമ്മുടെ പൂർവികരായിട്ടുള്ളത്. പക്ഷെ നമ്മൾ കഥകളിൽ മാത്രമായി പോയി. കഥകൾക്ക് ഉള്ള കഥകൾക്ക് അകത്തുള്ള ആ സാരാംശം അറിഞ്ഞ് ആ സൈക്കോളജി അറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വിട്ടുപോയാണ് പ്രശ്നം. അപ്പം മറക്കരുത്, അനുസരിക്കാൻ കഴിവുള്ള ശക്തിയെ അനുസരിപ്പിക്കാൻ കഴിവുള്ള നമ്മുടെ മഹാശക്തി കൊണ്ട് നേടിയെടുക്കുക. ആനയുടെ മാസ്റ്റർ ആനപ്പാപ്പാൻ കൊടുക്കുന്ന കമാൻഡ് അനുസരിച്ച് മഹാശക്തി അതിനനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നു. പക്ഷെ അതിനെ മെരുക്കാൻ പഠിച്ചില്ലെങ്കിൽ അപകടവുമാണ്. അപ്പോൾ അത് കൂടാതെ എട്ട് പ്രകൃതിയിലെ ശക്തി കൂടാതെ തന്നെ പിന്നെ ഒരു പതിനാറായിരത്തോളം വാസനകളുമുണ്ട്. പതിനാറായിരം എന്ന് പറഞ്ഞാൽ ലിമിറ്റില്ലാത്തൊരു സംഖ്യ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പതിനാറായിരത്തിൽ പരം വാസനകളാണുള്ളത്. എന്നുവെച്ചാൽ സഹജമായ വാസന എന്ന് പറയാറില്ല. മനുഷ്യരെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരാൾ ഒരാളെ പോലില്ല, പല പല വാസനകളുള്ളവരാണ്. അതുകൊണ്ട് അന്ന് ഉപയോഗിച്ചിരുന്നൊരു വാക്കാണ് പതിനാറായിരത്തിൽ പരം വാസനകളും എട്ട് പ്രകൃതിയും. അപ്പോൾ പതിനാറായിരവും എട്ടും തമ്മിൽ എവിടേക്കോ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പതിനാറായിരത്തി എട്ട്. ഇത് പറയുമ്പം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഭഗവാന്റെ അല്ലെ ശ്രീകൃഷ്ണന്റെ കല്യ വിവാഹത്തെ പറ്റിയാണ്. പതിനാറായിരത്തെട്ട് ഭാര്യമാർ, ഇതൊക്കെ സംഭവിക്കുമോ അല്ലേ? അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനെ ചെറിയൊരു ബാറ്ററി മാർക്കൊക്കെ പോയിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ സ്ത്രീകളെ ഒരുപാട് കല്യാണം കഴിച്ച ആളാണെന്നും ഏഹ് സ്ത്രീലപടനാണെന്നും ഒക്കെ. സത്യം പറഞ്ഞാൽ പ്രകൃതി എന്ന് പറയുന്ന കൃഷ്ണനും അതിനെ റെപ്രസെൻ്റ് ചെയ്തിരിക്കുകയാണ്, സിംബോളിക്കാണ്. പ്രകൃതി എന്ന് പറയുന്നത് കൃഷ്ണനാണ്. അപ്പൊ പതിനാറായിരത്തി എട്ട് എന്ന് പറയുന്നത് ഷോഡശം എന്ന് പറയും. നമ്മുടെ ജീവിതവും നമ്മുടെ സംസ്കാരവും ഷോഡശ സംസ്കാരം അനുസരിച്ചുള്ളതാണ്. ഷോഡശമെന്നും ഷോഡശം എന്നൊക്കെ പറയും. ഷോഡശം എന്ന് പറഞ്ഞാൽ പതിനാറ്. ഈ പതിനാറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ? ഇപ്പം ഈ പൂജാതി കാര്യങ്ങളിലൊക്കെ ഷോഡശ ആചാരം പറയാറുണ്ട്. ഷോഡശാചാര പൂജ, പതിനാറ് തരം പൂജകൾ ഷോഡശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഷോഡശ സംസ്കാരം കേട്ടിട്ടില്ലേ? അപ്പം ഇതെല്ലാം തന്നെ സിംബോളിക്കായിട്ട് പ്രതീകാത്മകമായിട്ട് ഈ ശാസ്ത്രത്തെ ഉപയോഗിച്ചു പോരുന്നതിൻ്റെ കാര്യമാണ്. അപ്പൊ ഈ മഹാശക്തി പ്രപഞ്ചത്തിലുള്ള പ്രപഞ്ചശക്തിക്ക് അനുസരിക്കാനേ പറ്റുള്ളൂ നമ്മുടെ സംസ്കാരത്തെ. ഈ പതിനാറായിരം കൂടാതെ സംസ്കാരത്തെയും ഈ എട്ട് പ്രകൃതി പ്രകൃതത്തെയും, അതായത് പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും അതനുസരിച്ച് നമ്മുടെ ബുദ്ധി, അഹങ്കാരം, മനസ്സ് ഇതിനെ തിരിച്ചറിയാനും തിരിച്ചറിഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ ഉപയോഗിപ്പിക്കാനുള്ള ബുദ്ധി തന്നിട്ടാണ് മനുഷ്യനെ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യന് മാത്രമേ ഒരു പരിവർത്തനം വരുത്താൻ പറ്റൂ, ട്രാൻസ്ഫർമേഷൻ, മാറ്റം വരുത്താൻ സാധിക്കുന്നത് ഊർജത്തിലൂടെ മാത്രമേ പറ്റൂ. എനർജിയെ, നമ്മളൊരു ഓറിക് ബോഡിയാണ്, എനർജിക് ശരീരമാണ്. എന്നാൽ എല്ലാ ജീവജാലങ്ങൾക്കും എനർജിയുണ്ട്. പക്ഷെ മനുഷ്യൻ്റെ ശരീരത്തിനുള്ള പ്രത്യേകത എന്താ? ഈ ഈ അവതാരത്തിനുള്ള പ്രത്യേകത എന്താ? നമ്മുടെ എനർജിയെ മറ്റൊന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും.
ones to another. നമ്മൾ ഫിസിക്സിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, എനർജിയെ നമുക്ക് ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ബട്ട് it cannot created. അതിനെ സൃഷ്ടിക്കാനോ ഇല്ലാതാക്കാനോ പറ്റില്ല, ഡിസ്ട്രോയ് ചെയ്യാനോ പറ്റില്ല. അപ്പോൾ ഇത് ഈ ട്രാൻസ്മിറ്റ് ചെയ്യാൻ കഴിവുള്ള ന്യൂറോ സ്റ്റെം അല്ലെങ്കിൽ സെൽസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ ആവശ്യമുള്ളതിനെ കൃത്യമായ രീതിയിൽ ഒരു തോട്ട് എനർജി കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇമോഷണലായിട്ട് അത് തൊടുത്ത് വിട്ടാൽ അതെങ്ങോട്ടാണ് പോകുന്നത്? പ്രപഞ്ചത്തിലേക്കാണ്. ഈ പ്രപഞ്ചത്തിൽ, കോസ്മിക്കിൽ, പ്രകൃതിയിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ആ അടങ്ങിയിട്ടുള്ള ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് നാളത്തേക്കുള്ള ജീവിതത്തിൽ വേണ്ട എത്ര വലിയ സമ്പന്നരാണേലും അവരുടെ കഴിവിൻ്റെ അനുസരിച്ച് ഒരു നുള്ള്, ഒരു കടുകുമണിയോളം അവർ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന വാസനയ്ക്കനുസരിച്ച് അതിനെ ഏതിലേക്കാണോ ലക്ഷ്യം വെക്കുന്നത് അത് പ്രപഞ്ചത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കണക്റ്റ് ആയി കഴിഞ്ഞാൽ അത് നമ്മളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ പ്രപഞ്ചത്തിന് അനുസരിക്കാനേ കഴിവുള്ളൂ എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പൊ അനുസരിപ്പിക്കാൻ കഴിവുള്ള ശക്തി എവിടെയായിരിക്കുന്നു? മഹാശക്തി നിങ്ങളുടെ ഉള്ളിലല്ലേ. അപ്പൊ നമ്മുടെ വ്യത്യസ്തമായ സംസ്കാരങ്ങളെ, ആ മാലിന്യങ്ങളെയൊക്കെ നമ്മൾ തിരിച്ചറിയണം, അവനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം, എന്നിട്ട് ട്യൂൺ ചെയ്യണം, നല്ലതുപോലെ നമ്മളെ ടേംഡാക്കുക എന്ന് പറയും. അങ്ങനെ ടേംഡാക്കി നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു ആത്മതലം, ആത്മശക്തി നേടിയാലോ നിങ്ങൾക്കിവിടെ നേടാൻ പറ്റാത്ത ഒന്നുമില്ല. നിങ്ങളുടെ ബോഡിയിലും നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാ സാഹചര്യത്തിലും അഭിവൃദ്ധി നാൾക്ക് നാൾ കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ശരിയായ രീതി നമ്മൾ അറിയേണ്ടത്. സത്യത്തിൽ ഇതൊക്കെ അറിയാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിന് സമാനമായ പല ചെയ്തികളും സ്പിരിച്വാലിറ്റിയിലൊക്കെ ചെയ്തു പോരുന്നത്. അത് ഏത് മതങ്ങളിലായാലും. മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, അല്ലാതെ പ്രത്യേകിച്ചൊരു കാറ്റഗറി അല്ല. റിലീജിയസ് ആയിട്ട് ചില കൺസെപ്റ്റുകളുണ്ട്. അതായത് ഈ കാണാൻ പറ്റാത്ത മഹാശക്തിയെ തിരിച്ചറിയാൻ ചില മെത്തേഡുകളുണ്ട്. ഗോവണി എന്ന് പറയും, ലാഡറുകൾ. ഏത് ലാഡറിലൂടെ കയറിയാലും ചെല്ലുന്ന ഒരിടത്താണ്. ഈ ഒരു ഇന്റലക്ച്വൽ ബൗദ്ധികമായ വളർച്ചയില്ലാത്തതാണ്, അറിവില്ലായ്മയാണ് പലപ്പോഴും അന്ധമായ മതത്തിൽപ്പെട്ട്, മതവിശ്വാസങ്ങളിൽപ്പെട്ട് നമ്മൾ സ്വയം നശിക്കുന്നത്, വെണ്ണീറായി പോവുകയാണ്. എല്ലാത്തിലും അടങ്ങിയ തത്വം ഒന്ന് തന്നെയാണ്. സർവ്വചരാചരങ്ങളിലും ജീവജാലങ്ങളിലും പക്ഷിമൃഗാദികളിലും വൃക്ഷലതാദികളിലും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഊർജ്ജം ഒന്നാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ ഊർജ്ജം എൻ്റെ ഉള്ളിലെ ഊർജ്ജം എല്ലാം കണക്റ്റഡ് ആണ്. അപ്പം ഊർജ്ജത്തിന് മാത്രമേ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിവുള്ളൂ. നമ്മുടെ തോട്ട് എനർജിയെ എന്തായിട്ട് മാറ്റാൻ സാധിക്കണം? നമുക്ക് വിവേകപൂർവ്വം ജീവിതത്തിൽ ആവശ്യമുള്ളത്, നിങ്ങൾക്കിടെ ഈ ജീവിതത്തിൽ ആവശ്യമുള്ളതും ഈ സമാജത്തിന് ആവശ്യമുള്ള രീതിയിൽ അതിനെ ചാനൽ ഒന്ന് മാറ്റി വിട്ടു കഴിഞ്ഞാൽ എന്തും നേടാൻ കഴിവുള്ള ഉഗ്രശക്തിയാണ് നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും നാൾ കാണാതെ കൊണ്ട് നടക്കുന്നത്. അതിനെ പരിപോഷിപ്പിക്കണം, പോളിഷ് ചെയ്യണം, അതിനെ ട്രിഗർ ചെയ്യണം, ഉയർത്തണം. ഇതിലൂടെയാണ് ഏത് വിധത്തിലുള്ള, അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്മ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയും. പലരും ചോദിക്കാറുണ്ട് മനുഷ്യന്മൻ്റെ അർത്ഥം എന്താണെന്നല്ലേ. ഈ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിവുള്ള വ്യക്തികൾക്ക് മാത്രമേ ആ അർത്ഥതലം അറിയാൻ പറ്റുകയുള്ളൂ.
അതിലേക്ക് ഉള്ള ഒരുപാട് പഠനങ്ങൾ ഉണ്ട്. തീർച്ചയായിട്ടും അത് വളരെ സിമ്പിളും ലളിതമായിട്ടാണ് നമ്മളിവിടെ നമ്മുടെ ഈ ചാനലിലൂടെയും അല്ലാതെ നേരിട്ട് വരുമ്പോഴൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒന്ന് മനസ്സിലാക്കുക, ആ മഹാശക്തി മറ്റെങ്ങും അല്ല ഇരിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലാണ്. ചുറ്റുമുള്ളതെല്ലാം നേടിത്തരുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.